എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അപ്പോൾ മാർക്കറ്റ് അമ്പത്തിരണ്ട് പോയിന്റാണ് മൈനസ് ആയിട്ട് നിൽക്കുന്നത്, അമ്പത്തിരണ്ട് പോയിന്റ് മൈനസ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിന് മുമ്പ് ഓൾറെഡി ഒരു എന്താ പറയണ്ടേ, മാർക്കറ്റ് നാറാണത്ത് പ്രാന്തം കല്ലുരുട്ടി ഇറക്കുക എന്നുള്ള ഒരു പരിപാടി ഉണ്ട്. അപ്പം അതിൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ലെവല് ഏതാണ്ട് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മാർക്കറ്റ് ഇന്ന് വേറെ പ്രത്യേകിച്ച് ഞാനിന്നൊന്നും ചെയ്യുന്നില്ല. ഇരുപത്തി മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് താഴത്തോട്ട് വന്നാൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തിരണ്ടിലേക്കുള്ള ഒരു ഗ്യാപ്പ് ഫില്ലിങ് ആദ്യമുണ്ട്. ആ ഗ്യാപ്പ് ഫില്ലിങ്ങോ കൺസോൾ ഈ ഒരു വൈറ്റ് ലൈനിലേക്കോ കോൺസെൻട്രേഷൻ ചെയ്യാം. അപ്പം അങ്ങോട്ട് വരാതിരിക്കാനായിട്ടുള്ള പോസിബിലിറ്റി എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് മാർക്കറ്റ് റിജക്ഷൻ ആയാൽ മുകളിലേക്കുള്ള ഗ്യാപ്പ് ഫില്ലിംഗ് ആയിരിക്കും മാർക്കറ്റിൽ നടക്കണേ. അപ്പോൾ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ്, രണ്ടാമത്തെ പതിനഞ്ച് മിനിറ്റ്, ഒരു അരമണിക്കൂർ ഒരു ഇത്തിരി ട്രാപ്പാക്കാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. എന്നാലും ഞാൻ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പോകുന്നത് സിയിലേക്കാണ്. അപ്പോൾ സിയിലേക്കെന്ന് പറയുമ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ റെഡിലേക്ക് കയറിയാലാണ് സിയിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ തേർട്ടി മിനിറ്റ് വൺ അവറൊക്കെ ഡൗൺ സൈഡ് നിൽക്കുകയാണ്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും പി ആണ്. അപ്പം ഇന്നലെ തൊട്ട് മുമ്പുള്ള രണ്ട് വീഡിയോസ്, അതായത് തൊട്ട് മുമ്പുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ത്രീ പി എം വീഡിയോ ആണ്. അതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസാണ്, അതായത് ഒരു ദിവസം രണ്ട് വീഡിയോസ് പ്രീവിയസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം അതിൽ പറയുന്നുണ്ട് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും പി ആണ് മാർക്കറ്റ് ഓൾ ഓവർ. ഇപ്പോൾ ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. കാരണം മാർക്കറ്റിൻ്റെ ടോട്ടലി ഒരു ഹൈ മൂവ്മെൻറ്റ് ധൈര്യമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു നോളജും കൂടെ ഈ ഒരു നാല് വർഷം കൊണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. നേരത്തെ നൂറ് പോയിൻ്റൊക്കെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇപ്പോൾ അമ്പത് പോയിന്റിന് മുകളിലുള്ള റൈഡ് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാക്കി നേരത്തെ മനസ്സിലേക്ക് എടുക്കാൻ പറ്റുന്നൊരു ലെവലിലേക്കൊക്കെ എത്താനായിട്ട് സാധിച്ചു എന്നുള്ളത് ഒരു വിജയം തന്നെയാണ്. ബാക്കിയുള്ളവർക്ക് കൂടെ കൂടുന്നവർക്ക് വിജയം അത്രേ ഉള്ളൂ. അതാരൊക്കെ കൂടെ കൂടും, കൂടെ കൂടില്ല. ഒരു വർഷമൊക്കെ കൂട്ടത്തിൽ കൂടാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു അരി മേടിക്കാനുള്ള ഫണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇന്ന് ഇന്ന് ഈ ഒരു മൂവ്മെൻറ്റ് മാത്രമാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. പിന്നെ അതുക്കും മേലെ ഒരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് ഇതുക്കും മുകളിലോട്ടൊരു മൂവ് വന്നു കഴിഞ്ഞാൽ അവിടെ ലൈൻ വരച്ചിടാം. അതാകുമ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി പതിനാറ് ലെവലുകൾ, ഇരുപത്തി മൂന്ന് നാനൂറ്റി എഴുപത്തിനാല് അപ്രോക്സിമേറ്റ് ലെവലാണ്. അതേപോലെ ഡൗൺ സൈഡിലേക്കുള്ള ലെവൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തിനാല്, അതൊക്കെ ഡൗൺ സൈഡിൽ മാർക്കറ്റ് വന്നാൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തിരണ്ട് അൻപത്താറ് അപ്രോക്സിമേറ്റ് ലെവലാണിത്. അപ്പോൾ ഇതായിരിക്കും ഇന്നത്തെ എൻ്റെ ട്രേഡിങ് പ്ലാൻ. അപ്പോൾ ഒന്ന് പാളി എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരിക്കലും ചിലപ്പോൾ ഇന്ന് എടുക്കുന്നത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു പാളിച്ചയൊക്കെ വന്നാലും തിരിച്ച് അപ്പം തന്നെ ക്വിക്കായിട്ടുള്ളൊരു ആക്ഷൻസ് എടുത്ത് കയറാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് നിൽക്കണത്. ഞാൻ ഇന്നും ന്യൂട്രൽ ഓപ്പണാണ് മാർക്കറ്റിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഇരുപത്തി മൂന്ന് നാന്നൂറിൻ്റെ സി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. പിയിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തി മൂന്ന് അറുന്നൂറാണ്. ഇത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ അമ്പത് പോയിൻ്റാണ് മാർക്കറ്റ് താഴത്ത് നിൽക്കുന്നത്. അമ്പത് പോയിൻറ്റ് മാർക്കറ്റ് താഴത്തേക്ക് നിൽക്കുമ്പോൾ എവിടെ നിന്ന് മാർക്കറ്റ് തിരിഞ്ഞാലും ഞാൻ പ്രതീക്ഷിക്കുന്ന ആദ്യത്തെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തെട്ടാണ് ആദ്യത്തെ ലെവൽ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ ലെവല് ഞാൻ പ്രതീക്ഷിക്കുന്നത് അപ്രോക്സിമേറ്റ് ആണ്. എപ്പോഴും ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. പിന്നെ മൂന്നാമത്തെ ലെവല് ഞാൻ പ്രതീക്ഷിക്കുന്നത് മുന്നൂറ്റി മുപ്പത് ലെവലാണ്. ഇതൊക്കെയാണ് പിയിലേക്കുള്ള അല്ല സിയിലേക്കുള്ള ഞാൻ മനസ്സിൽ കാണുന്ന ലെവലുകൾ. ഒരു ലെവലും കൂടെ മാർക്ക് ചെയ്തിട്ടേക്കാം. മാർക്ക് ചെയ്ത് അവിടെ നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മുന്നൂറ്റി അറുപതുണ്ട്, പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റേഴുണ്ട്. ഇതൊക്കെയാണ് സിയുടെ റിവേഴ്സ് വരുമ്പോൾ പ്രതീക്ഷിക്കുന്ന ലെവലുകൾ. അപ്പോൾ ഇതൊക്കെ എവിടെ എപ്പോൾ എങ്ങനെയെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതേപോലെ പിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ധൃതി പിടിച്ചൊന്നും ഇന്ന് ട്രേഡ് അങ്ങനെ എടുക്കുന്നില്ല. ഒമ്പത് പതിമൂന്നായിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്താറ് ഒരു ലെവലുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചൊരു ലെവലുണ്ട്, ഇരുന്നൂറ്റി അറുപത്തഞ്ചൊരു ലെവലുണ്ട്, ഇരുന്നൂറ്റി എൺപത്തേഴൊരു ലെവലുണ്ട്. ഇതൊക്കെയാണ് ഏകദേശം ലെവലുകൾ. അപ്പോൾ മാർക്കറ്റ് എപ്പോഴാണ് ഡൗണിലേക്ക് മാർക്കറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സോണുണ്ട്, അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നുള്ളൊരു സോണുണ്ട്. ആ സോണിന് താഴത്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്താൽ മാത്രമാണ് പി ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകത്തുള്ളൂ. സ്റ്റിൽ മാർക്കറ്റ് പി സൈഡാണ്, ആർ എസ് ഐ പി സൈഡാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒമ്പത് പതിനാലായിട്ടുണ്ട്. ഇതിൽ ഏത് ലെവലാണ് ആദ്യം ടച്ച് ചെയ്യണമെന്നാണ് നോക്കാനായിട്ടുള്ളത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. അപ്രോക്സിമേറ്റ് ലെവലാണ്. ഒരു ബ്ലൂ ലൈൻ മാർക്കിംഗ് ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കറക്റ്റ് അത് കറക്റ്റ് അക്യുറേറ്റ് ആയിട്ടത് മുട്ടണമെന്നൊന്നുമില്ല. ഇരുപത്തിമൂന്ന് എഴുന്നൂറ് അറുന്നൂറ് പി ഇരുപത്തിമൂന്ന് നാന്നൂറ് സി ആണ് ഞാൻ നോക്കി വെച്ചിരിക്കുന്നത്. ഒമ്പത് പതിനാലായിട്ടുണ്ട്. ഇനി പതിനേഴ് സെക്കൻഡ് കൂടെ ഉണ്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട്. ഒക്കെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സിന് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് സീനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. സിയിൽ ചെറിയൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. എപ്പോൾ നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപതിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇരുന്നൂറ്റി ഇരുപത് പിയിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറിലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇന്നലെ ഈ സെയിം സിസ്റ്റമാണ്, ഇന്നലെ ഇതേപോലത്തെ സെയിം മൂവ്മെൻ്റാണ് മാർക്കറ്റിലുണ്ടായത്. ഇതേപോലെയുള്ള സെയിം മൂവ്മെൻ്റാണ് ഇന്നലെ മാർക്കറ്റിലുണ്ടായത്. അപ്പോൾ ആദ്യത്തെ ഒരു ഫൈവ് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ടൈമാണ്. അത് കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇരുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്താറിലേക്ക് പി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. ഇരുന്നൂറ്റി ഇരുപത്താറിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് ലോട്ടാണെങ്കിലും ഒരെണ്ണത്തിൽ കിട്ടാവുന്ന എടുക്കും, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ ഒരു പോയിന്റോ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കും. പക്ഷെ ഇന്ന് മൾട്ടിപ്പിൾ എൻട്രീസ് വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ട്രാപ്പാക്കാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറിലേക്കുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കോ നോക്കും. സി നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇരുന്നൂറ്റി അൻപത്തിരണ്ടിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ മുകളിലോട്ട് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപതിലേക്കായിരിക്കും ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും മുന്നൂറ്റി മൂന്നിലേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം മാർക്കറ്റ് പി സൈഡാണ് ആർ എസ് ഐ നിൽക്കുന്നത്. ആ പി സൈഡിൽ ആർ എസ് ഐ ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറാത്തടത്തോളം കാലം സിയിൽ ചാടിക്കേറി ഒരു എൻട്രി എടുക്കൽ പോസിബിലിറ്റി ഉള്ള കാര്യമല്ല. ആർ എസ് ഐ സിയിൽ താഴെ പോയി ക്രോസ് ഓവറായിട്ട് തിരിച്ച് ക്രോസ് ചെയ്ത് വരണം, എങ്കിൽ മാത്രമാണ് സിയിലൊരു ലോങ് ഹോൾഡിംഗ് ഒക്കെ പറ്റത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം പി ക്രോസ് ഓവർ ആവുന്നത് വരെ, അതേപോലെ fifteen minutes thirty minute one hour ഒക്കെ പി സൈഡാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ ജസ്റ്റ് ഒരു ക്രോസ് ഓവർ ഇൻഡെക്സിൽ വന്നിട്ടുണ്ടെന്നുള്ളൂ. അത് തിരിച്ച് ക്രോസ് ഓവറായി റെഡിലേക്ക് കയറിയാൽ സിയുടെ മൂവ്മെൻ്റ് ആയിരിക്കും. അതിനു മുമ്പ് പിയിൽ എന്തെങ്കിലും കിട്ടുമോ, സ്കാൽപ്പ് ചെയ്ത് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ഫൈവ് മിനിറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്യട്ടെ, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. സിയിലേക്ക് എന്തായാലും ഒരു മൂവ്മെൻറ്റ് വരണം. അതിപ്പോൾ ഇപ്പോൾ വന്നില്ലെങ്കിലും കറങ്ങിത്തിരിഞ്ഞ് എന്തായാലും സിയിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പോകും. അപ്പം അതുകൊണ്ട് വലിവ് എന്തായാലും തിരിച്ച് സിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത്തിരണ്ടിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സിയിലേക്കായിരിക്കും മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി നാല്, ഇരുന്നൂറ്റി എഴുപത്തേഴ്, ഇരുന്നൂറ്റി എൺപതിലേക്ക് അത് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഗ്യാപ്പ് ഓൾമോസ്റ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സിയുടെ ക്യാൻഡലിൽ ഓപ്പൺ വിക്ക് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അങ്ങോട്ട് തിരിച്ച് മാർക്കറ്റിലൊരു വലിവ് വരും. ഇരുന്നൂറ്റി അറുപത്തിരണ്ടിന് മുകളിലോട്ടുള്ള വലിവ് തിരിച്ച് ഇരുന്നൂറ്റി എഴുപത് വരെ പോകും. ഇനിയും ഞാൻ സിയിൽ നോക്കുന്നുണ്ട്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ഒന്നും കൂടെ ബ്രേക്ക് ചെയ്താൽ, അതായത് ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ചൊക്കെ ബ്രേക്ക് ചെയ്തൊരു മൂവ് ചെയ്താൽ ഇനിയും ഇരുന്നൂറ്റി എൺപതിലേക്ക് ഇനിയും കോൺസെൻട്രേഷൻ ചെയ്യും.
ഇരുന്നൂറ്റി എഴുപത്തെട്ട്, ഇരുന്നൂറ്റി എൺപത്തിനാല്. ആ ട്രെൻഡ് അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ പിന്നെ എസ് എം എ ആണ് മുന്നൂറ്റി മൂന്നിലേക്കുള്ള. അപ്പോൾ രാവിലത്തെ പരിപാടി ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. സി അത്രയും താഴത്തോട്ട് പോകണമെങ്കിലും തിരിച്ച് കൺഫേം ആയിട്ട് ആ ക്യാൻഡിലിൻ്റെ മുകളിലേക്കോ ഹൈയിലേക്കോ, അതിനുശേഷം വീണ്ടും ഒരു റെഡ് വന്നപ്പോഴത്തേക്കും ഉറപ്പിച്ചതാണ് ഈ റെഡൊന്നും ഒരു റെഡല്ല, ഇരുന്നൂറ്റി എൺപതിലേക്കൊക്കെ മാർക്കറ്റ് എന്തായാലും പോകും. ഇനിയുള്ളത് എസ് എം എ ആണ്. കാരണം ഇന്നലെ മാർക്കറ്റിൽ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഇരുന്നു മുന്നൂറ്റി മൂന്ന് എന്നുള്ളൊരു ലെവല്, അത് വേറെ സ്ട്രൈക്കായിരുന്നു. മുന്നൂറ്റി മൂന്ന് എന്നുള്ളൊരു ലെവല് ഇന്നലെ മാർക്കറ്റ് ടച്ച് ചെയ്യാനുണ്ടായിരുന്നതാണ്. അത് ഇന്നലെ മാർക്കറ്റ് ടച്ച് ചെയ്തില്ല. ഇന്നലെയും എസ് എം എ മൂന്ന് മണിക്ക് ടച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ടച്ച് ചെയ്യാത്തത് ഇന്ന് ടച്ച് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി മൂന്ന് എന്നുള്ള എസ് എം എയുടെ ലെവല് അത് കഴിഞ്ഞിട്ട് അടുത്ത ഡയറക്ഷനെ പറ്റി ആലോചിക്കാം. തൊണ്ണൂറ്റി രണ്ട്, പത്ത് പോയിന്റും കൂടെ മുകളിലോട്ട് ഒന്ന് മൂവ് ചെയ്താൽ മുന്നൂറ്റി മൂന്നില് മാർക്കറ്റ് ഹിറ്റ് ചെയ്യും. കാരണം ഇവിടെ ഒരു ഈ ഒരു ക്യാൻഡിലുണ്ട്, അതേപോലെ തന്നെ അതിന് താഴെ നൂറ്ററുപത്തഞ്ച് എന്നുള്ളൊരു ക്യാൻഡിലുണ്ട്. ഇതിൻ്റെ ഏതെങ്കിലും ലോയിലേക്ക് മാർക്കറ്റ് വരണം. ഇപ്പോൾ മെജോറിറ്റി പ്രാധാന്യം കൂടുതൽ ഇപ്പോൾ ഇവിടെ ഒരു വയലറ്റ് ഡോട്ടുണ്ട്. ആ വയലറ്റ് ഡോട്ടിൽ ഹിറ്റ് ചെയ്തതിൻ്റെ ഒരു റിവേഴ്സലാണ് ഈ കാണുന്നത്. ഒമ്പത് ഇരുപത്തി മൂന്ന് അതങ്ങ് ബ്രേക്ക് ചെയ്തിങ്ങ് വന്നു കഴിഞ്ഞാൽ പ്രീവിയസ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോവിലും അതേപോലെ എസ് എം എയിൽ ടാലി ആകുമ്പോഴത്തേക്കും ഇപ്പുറത്ത് എസ് എം എയിൽ ടാലി ആവുമെന്ന് നോക്കണം. ഇവിടെ ചെറിയൊരു പേടിപ്പിക്കലൊക്കെ പേടിപ്പിക്കും, ബട്ട് കണ്ടിന്യൂ ചെയ്തങ്ങ് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് കുശാലാവാനായിട്ടുള്ള സാഹചര്യങ്ങൾ രാവിലെ തന്നെ ഉണ്ട്. അറുപത്തഞ്ചിൽ നിന്നാണെങ്കിലും എഴുപത്തഞ്ച്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, ഇരുപത്തഞ്ച് പോയിൻ്റാണ് മാർക്കറ്റ് മൂവ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം ഞാനീ പറഞ്ഞ പോലെ രണ്ട് ലോട്ട് എടുക്കുക. ഒരെണ്ണം ഒരു പത്ത് പന്ത്രണ്ട് പോയിന്റ് വരുമ്പോൾ കൊടുത്താലും ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ അഞ്ച് പോയിന്റ് ഇട്ടിട്ട് ഹോൾഡ് ചെയ്താലും ഒന്നെങ്കിൽ മുന്നൂറ്റി മൂന്ന് എത്തട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വെയിറ്റ് ചെയ്യാം. പക്ഷേ സിംഗിൾ ലോട്ടൊക്കെ എടുത്തിട്ടാണ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലക്ച്വേഷൻസ് കാണുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റും. എന്തായാലും ഇവിടെ കുറച്ച് സ്ട്രഗിൾ വരും.
അപ്പോൾ എസ് എം എയിൽ പിയിൽ എസ് എം എ ഓൾറെഡി മുട്ടിയിട്ടുണ്ട്. പിയിൽ ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്ത് സിയുടെ എസ് എം എ മുന്നൂറിൽ നിൽപ്പുണ്ട്. പക്ഷെ മാർക്കറ്റ് എത്തിയേക്കുന്ന ലെവൽ വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ടൊരു ലെവലിലൊന്നും മാർക്കറ്റ് എത്തിയിട്ടില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് രണ്ട് അഞ്ചാണ് ഒരു ലെവൽ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്താൽ ഒറ്റ വിക്കിലായിരിക്കും മാർക്കറ്റ് മുന്നൂറിലേക്ക് ഠാന്ന് പറയുമ്പോഴത്തേക്കും പോകുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, മുന്നൂറ്, മുന്നൂറ്റി മൂന്നാണ് അടുത്തൊരു ലെവല് മാർക്കറ്റിൽ മെഷർ ചെയ്തിരിക്കണത്. നൂറ്റി അറുപത്തഞ്ചിലേക്ക് പി മുട്ടുമ്പോൾ മുന്നൂറ്റി മൂന്ന് മാർക്കറ്റ് ടച്ച് ചെയ്യണം. അപ്പോൾ ഓൾമോസ്റ്റ് അറുപത്തഞ്ചിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ എഴുപതിൽ നിന്നായിക്കോട്ടെ, അറുപത്തഞ്ച് അറുപത്തഞ്ചിൻ്റെ മുകളിലോട്ടുള്ള മൂവ്മെൻറ്റാണ് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് മുന്നൂറ്റി മൂന്ന് വരെയും ക്ഷമയോടുകൂടി എത്തിച്ചിരിക്കണേ. അപ്പോൾ അറുപത്തഞ്ച് എഴുപത് മുപ്പത്തഞ്ച് പോയിൻറ്റ് ഓൾമോസ്റ്റ് കിട്ടി ബോധിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ ഇനി മാർക്കറ്റ് ഈ ആർ എസ് ഐ ഫുൾഫിൽ ചെയ്യുമ്പോഴത്തേക്കും മാർക്കറ്റ് എത്താനായിട്ടുള്ള ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് എൻ്റെ ഒരു ഫൈനൽ ടാർഗറ്റ് ഞാൻ ഉദ്ദേശിക്കുന്ന ലെവല് ഇത്തിരി റെസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും ഇത്തിരി കറങ്ങിത്തിരിഞ്ഞിട്ടാണെങ്കിലും ഞാൻ മാക്സിമം പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് അത് ട്രെയിൽ ചെയ്ത് പോയാലേ നടക്കുകയുള്ളൂ. അല്ലാതെ സിംഗിൾ ലോട്ടിൽ എടുത്തു വെച്ചിട്ടൊന്നും കാര്യമില്ല. മുന്നൂറ്റി ഇരുപത്തിനാല് എന്നുള്ളൊരു ലെവല് കിടപ്പുണ്ട്. എൻ്റെ ടാർഗറ്റ് മുന്നൂറ്റി ഇരുപത്തിനാലാണ്. മുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് അഞ്ചാണ് എൻ്റെ ടാർഗറ്റ്. അത് കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും വരുമ്പോൾ മതി എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അതൊരു ഹിഡനായിട്ടുള്ള ലെവലായിരുന്നു, അതിപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. ഈ ആർ എസ് ഐ മേളിപ്പോയി ക്രോസ് ഓവർ ആവുന്നിട്ട് കഴിയണമെന്ന് അത്രയും സമയം മുന്നൂറ്റി ഇരുപത്തിനാലിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ ഇവിടെ ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് രണ്ട് ഏഴിൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മുന്നൂറ്റി പത്തും ബ്രേക്ക് ചെയ്ത് മുന്നൂറ്റി ഇരുപത്തിനാലിലേക്ക് പോകണം, ഇല്ലെങ്കിൽ നേരെ മുന്നൂറ്റി പത്തും ബ്രേക്ക് ചെയ്ത് മുന്നൂറ്റി ഇരുപത്തിനാലിലേക്ക് പോകണം. അപ്പോൾ ഈ എന്താ പറയണ്ടേ, മുന്നൂറ്റി പന്ത്രണ്ട് ലെവലിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ടൈം എടുത്തിട്ടാണെങ്കിലും നമ്മളെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കും, അതിനുശേഷമൊക്കെ ആയിരിക്കും പോകത്തുള്ളൂ. ഇനി വീഡിയോ മുന്നൂറ്റി ഇരുപത്തിനാല് എത്തിയിട്ട് ഓൺ ചെയ്യത്തുള്ളൂ. മാർക്കറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് എത്താത്തത് കൊണ്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ആ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകും. ഇപ്പോൾ താഴത്തുനിന്ന് പറഞ്ഞ കേസിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്ന് എൻട്രി എടുക്കുക, ആ ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്നൊരു എൻട്രി എടുത്തിട്ട് കുറച്ച് കൊടുക്കുക, ബാക്കിയുള്ളത് cost to cost to hold ചെയ്ത് R S I cross over ആവുന്നവരെ hold ചെയ്താൽ മാക്സിമം ഇപ്പം മുന്നൂറ്റി മുപ്പത് വരെ. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്ന് എടുത്താൽ ഇപ്പോൾ ഇവിടം വരെ വന്നപ്പോൾ മുന്നൂറ്റി മുപ്പത്തെട്ട്, ശരിക്കും മുന്നൂറ്റി അറുപത് വരെ പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് നൂറ് പോയിന്റാണ്. പക്ഷേ മുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് എത്തുമെന്നുള്ള ഒരു ലെവലും കൂടെ മാർക്കറ്റിൽ കിടപ്പുണ്ട്. അപ്പം താഴത്ത് മുന്നൂറ്റി അറുപതിൽ നിന്ന് എൻട്രി ഒരു ലോട്ട് ട്രെയിൽ ചെയ്ത് വെച്ച് R S I cross over ആവുന്നവരെ hold ചെയ്താൽ മുന്നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് വരുമ്പോഴത്തേക്കും കറക്റ്റ് നൂറ് പോയിന്റാണ്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് അറുപത്തൊന്ന് എൻട്രി, ടാർഗറ്റ് മുന്നൂറ്റി അറുപത്തി നാലാണ്. അപ്പോൾ ഞാനൊരു ലൈൻ വരച്ചു വെച്ചേക്കണത് മുന്നൂറ്റി അറുപത്താറാണ് കേട്ടോ. അതൊരു അപ്രോക്സിമേറ്റ് ലെവലങ്ങ് വരച്ചു വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ പറയണ്ടേ, ആ ഒരു ലൈൻ വരച്ചു വെച്ചിട്ട് മുന്നൂറ്റി അറുപത്തിനാലിലേക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ലൈനും എത്ര പോയിന്റ് റൈഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി വരച്ചു വെച്ചിട്ട് ആ ഒരു ടാർഗറ്റ് എത്തിയിട്ട് ഈ ഫൈനൽ വീഡിയോ ക്ലോസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഒരു ടാർഗറ്റ് എത്താൻ വേണ്ടി. അപ്പോൾ അത്ര കോൺഫിഡൻറ്റോട് കൂടിയിട്ടാണ് അതൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ട് കിട്ടുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഒരു അപ്പോൾ കാണുന്നവ വിചാരിക്കും ആ മുന്നൂറ്ററുപത്തിനാല് എത്തുമെന്ന് വിചാരിക്കുന്ന ഒരു ഗ്യാംബ്ലിംഗ് ആണ് എന്ന് വിചാരിക്കുന്നുണ്ടാവാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഗ്യാംബ്ലിങ് വല്ലപ്പോഴും അല്ല, ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ പുറകിട്ട് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ് വീഡിയോസോളം ലൈവ് മോർണിംഗ് വീഡിയോസും അതേപോലെ ആവറേജിങ്ങിൻ്റെ പത്തറുപത് videos, three P M trading വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഇതേപോലെ ലൈൻസൊക്കെ വരച്ച് വെച്ചിട്ട് ടാർഗറ്റ് പലപ്പോഴായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും ഗ്യാംബ്ലിംഗ് അല്ല, കറക്റ്റ് കണക്കാണ്. ആ കണക്ക് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് വേണം, കണ്ടിന്യൂസ് ആയിട്ടൊരു ചാർട്ട് ഫോളോ ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ പുറകെ ഞാൻ പറയുന്നുണ്ട്, അതും കൂടെ കാണാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കണം. അപ്പോൾ കറക്റ്റ് മുന്നൂറ്ററുപത്തിനാല് മാർക്കറ്റ് ഹിറ്റ് ചെയ്യുന്നു, അപ്പോൾ പരിപാടി വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, മുന്നൂറ്റി അറുപത്തി അഞ്ച് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ശേഷം കാര്യം പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റാണ്, അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം, അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും, പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. ഇരുപത്തയ്യായിരം, മുപ്പത്തയ്യായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ട്രേഡറുടെ ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പബ്ലിക് ടെലഗ്രാം ചാനലിൽ തന്നെ ഡെയിലി ഒരു അനദർ ലിങ്ക് കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ നിഫ്റ്റ് നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കി എടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിലേക്ക് നിങ്ങൾക്ക് ഡെയിലി അതാത് ദിവസത്തെ അവൈലബിലിറ്റി വെച്ചിട്ടാണ് അതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ലിങ്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നു, ഒരാൾ ഒരു സ്ട്രേഞ്ചർ വരുന്നു, അപ്പോൾ അതൊന്ന് ആ കുടുംബത്തേക്ക് വരുന്ന ഒരാളെ പരിചയപ്പെടണം, അല്ലെങ്കിൽ പരസ്പരം എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരും സ്ഥലങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമെന്നുള്ളൊരു ചടങ്ങ് പൊതുവെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.